സുഹൃത്തുക്കളെ, നമ്മളെ നാടിന് എങ്ങനെയാണ് കല്ലായി എന്ന് പേര് വന്നതെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതായത് നമ്മളെ ആ ഭാഗം കഴിഞ്ഞിട്ടുള്ള അഴിമുഖം ഉണ്ടല്ലോ, അതായത് കടലിൽ നിന്ന് കല്ലായിപ്പുഴയോട് ഇങ്ങോട്ട് ചേരുന്ന ഭാഗം, ആ ഭാഗത്ത് പണ്ട് കാലങ്ങളിൽ ചീനക്കപ്പലുകളും അതുപോലെ തന്നെ അന്നത്തെ യാനങ്ങളും അന്നത്തെ ചെറിയ ബോട്ടുകളും ഇതെല്ലാം കയറി വരാം, അവിടുന്ന് ഇങ്ങോട്ട് അഴിമുഖത്തുനിന്ന് കല്ലായി പുഴയിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം കല്ല് കെട്ടിപ്പടുത്തിട്ട് അതിന് ഇതിനെല്ലാം സുഗമമായിട്ട് ഇങ്ങോട്ട് കടന്നു വരാൻ കല്ല് കെട്ടിയിട്ട് ആ അഴിമുഖം ഭാഗത്ത് പടുത്തിരുന്നു. അങ്ങനെ കല്ലഴി എന്നാണ് ആ സമയത്തൊക്കെ നമ്മളെ പ്രദേശത്തിനെ വിളിച്ചിരുന്നത്, കല്ലഴി. അതിനുശേഷം പിന്നീട് പറഞ്ഞു പറഞ്ഞ് നമ്മളെ പ്രദേശം കല്ലായി എന്നുള്ള പേരിലേക്കായി മാറിയതാണ്. പിന്നെ എം എസ് ബാബുരാജിന്റെ പാട്ടുകളിലൂടെയും നമ്മളെ മാമുക്കോയന്റെ കഥ പറച്ചിലൂടെയും ഒക്കെ നമ്മളെ നാട് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ അറിയപ്പെട്ടുകൊണ്ടിരുന്നു. ഇന്നും ഈ റോട്ടിന്റെ ആ ഭാഗങ്ങളിലൊക്കെ പഴയ കെട്ടിടങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ നമുക്ക് കാണാം മെഹഫിലുകൾ പല സ്ഥലത്തും തബലേന്റെയും ഹാർമോണിയത്തിന്റെയും എല്ലാ പാട്ടുകളൊക്കെ കേട്ടിട്ടുള്ള സന്ധ്യ കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലും രാത്രികളിലും രാത്രി ഉടനീളം മെഹഫിലുകളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ നമ്മളെ നാട് ഇന്നും മറ്റുള്ളവർക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം ഒക്കെ പകർന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.